തന്റെ സിനിമയായ Footage കാണാൻ പോകുന്നതിന് മുമ്പേ ഉത്തരവാദിത്വമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ manju warrier പങ്കുവച്ച വീഡിയോ ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. manju warrier പറയുന്നത് ഇങ്ങനെ: പൊതുവെ എന്റെ സിനിമകൾ തിയേറ്ററിൽ വന്നിരുന്ന് കാണുന്നത് ഭൂരിഭാഗവും കുടുംബ പ്രേക്ഷകരാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പാരൻസും പാരൻസും എല്ലാവരും അടങ്ങുന്ന കുടുംബം ഒന്നടങ്കമാണ് തിയേറ്ററിലേക്ക് വന്ന് സിനിമ കാണുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് അതിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട് എന്ന് manju warrier പറയുന്നു. ഈ സിനിമ 18+ പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഈ ഒരു വിവരം മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്വത്തോടെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക എന്ന് മഞ്ജു പറയുന്നു. Footage 18+ ആണേ, ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന ക്യാപ്ഷനോട് കൂടെയാണ് മഞ്ജു ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. Footage എന്ന സിനിമയുടെ പ്രൊമോഷൻ ഡ്രസ്സാണ് മഞ്ജു ആ സമയത്ത് ധരിച്ചിരുന്നത്. ഉത്തരവാദിത്തത്തോടെ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചത് കൊണ്ട് തന്നെ manju warrier എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം കൂടുന്നു. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മഞ്ജു വാര്യരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ധാരാളം കമന്റുകൾ വരുന്നത്. എന്നാൽ മഞ്ജു വാര്യരെ എതിർത്തുകൊണ്ടും ഇഷ്ടം പോലെ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന Footage എന്ന ചിത്രത്തിൽ മഞ്ജുവിനെ കൂടാതെ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് മറ്റ് രണ്ട് കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസറും പോസ്റ്ററുമൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.